അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനേ മഹദിയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായിട്ടുള്ള മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ മഹദി അവറുകൾ ഉപയോഗിച്ച മഹദി അവറുകളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലിയ ഒരു അത്ഭുത സ്വലാത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നാലോ? അറിയോ റെഡി? ഇൻഷാ അല്ലാഹ്. എങ്കിൽ നിങ്ങളെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. കഴിയുമെങ്കിൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ലൈഫ് ലോങ് ഡെയിലി ഒരു തവണയെങ്കിലും അല്ലെങ്കിൽ എത്രയാണോ കഴിയുന്നത് അത്ര പതിവാക്കാൻ ശ്രമിക്കുക. അതിലൂടെ നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള അടുപ്പം വർദ്ധിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഔന്, ആ ഒരു നസ്ർ, ആ ഒരു സഹായം നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എന്തായാലും നമുക്ക് ഒരുപാട് സ്വലാത്ത് ചൊല്ലാൻ, ഒരുപാട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ, മഹബ്ബത്ത് വെക്കാൻ, ഇഷ്ഖ് വെക്കാൻ, അവിടുത്തെ മൗലിദുകൾ പാരായണം ചെയ്യാൻ, അവിടുത്തെ മേൽ സലാം ചൊല്ലാൻ, സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. എന്തായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരളിൻ്റെ കഷ്ണമാണ് മഹദിയായ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ. മഹദി അവറുകൾ തൻ്റെ പിതാവായ നമ്മുടെ നേതാവായ സയ്യിദ്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലിയ ഒരു സ്വലാത്തുണ്ട്. ഒരുപാട് ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വലാത്ത. നമ്മുടെ വ്യത്യസ്ത ആവശ്യങ്ങൾ പൂർത്തിയാവാൻ, നമ്മുടെ പ്രയാസങ്ങൾ അകലാൻ, നമ്മുടെ ടെൻഷൻ അകറ്റാൻ, അതുപോലെ തന്നെ നമ്മുടെ മാനസിക പ്രതിസന്ധികളിൽ നിന്ന്, മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ ഒക്കെ നമ്മെ ഹെൽപ്പാക്കുന്ന, ഒക്കെ നമുക്ക് എല്ലാറ്റിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്ന, സലാമത്ത് നൽകുന്ന, മഖ്റജ് നൽകുന്ന ഒരു അത്ഭുത സ്വലാത്ത് പരിചയപ്പെടുത്തി തരാം. മഹദി അവറുകളുടെ സ്വലാത്ത് ഇതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ റൂഹുഹു മിഹ്റാബുൽ അർവാഹി വൽ മലായികത്തി വൽ കൗൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ ഹുവ ഇമാമുൽ അംബിയാഇ വൽ മുർസലീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ ഹുവ ഇമാമു അഹ്ലിൽ ജന്നത്തി ഇബാദില്ലാഹിൽ മുഅ്മിനീൻ. ഇതാണ് മഹദിയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുന്നാര മകളായ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ ചൊല്ലിയ സ്വലാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെയൊക്കെ ബറക്കത്ത് നമ്മുടെ ഈ ദുന്യവിയായ ജീവിതത്തിലും നാളത്തെ ഉഖ്റവിയായ ജീവിതത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. എന്തായാലും നിങ്ങൾക്ക് സ്വലാത്ത് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. കഴിയുന്നവരൊക്കെ കഴിയുന്നവരെണ്ണം എല്ലാ ദിവസവും ഇത് പതിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് വലിയ ഗുണങ്ങൾ, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരുപാട് വലിയ ഫലങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. അതിനുള്ള അവസരം പടച്ചോൻ നമുക്ക് തരും ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.